കഴിഞ്ഞ ദിവസം മലയോരത്ത് പെയ്ത കനത്ത മഴ കൊടുംചൂടിന് അല്പം ആശ്വാസം പകർന്നെങ്കിലും വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടത്തിനും കാരണമായി. Alakkode പഞ്ചായത്തിലെ കക്കോട് വീട് തകരുകയും കോഴിച്ചാൽ പൊൻപുഴയിൽ വീടിന് മുകളിൽ കവുങ്ങ് ഒടിഞ്ഞു വീഴുകയും ചെയ്തു. പുളിങ്ങോം ഊമലയിൽ വാഴക്കൃഷിയും കവുങ്ങുകളും ശക്തമായ കാറ്റിൽ നശിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
വേനൽ ചൂടിന് ആശ്വാസം പകർന്ന് കഴിഞ്ഞ ദിവസം മലയോരത്ത് പെയ്ത കനത്ത മഴയും കാറ്റും വ്യാപക നാശവും വിതച്ചാണ് കടന്നുപോയത്. Alakkode പഞ്ചായത്തിലെ കക്കോട്ടെ വാഴപ്പള്ളി ഷാജിയുടെ വീട് കനത്ത മഴയിൽ തകർന്നു വീണു. വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം. അപകട സമയം വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കോഴിച്ചാൽ പൊൻപുഴയിലെ പള്ളിക്കുന്നേൽ അനീഷിൻ്റെ വീടിന് മുകളിൽ കവുങ്ങ് ഒടിഞ്ഞു വീണതിനെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നു. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാറ്റിലും മഴയിലും പുളിങ്ങോം ഊമലയിലെ വടവന ജോർജിൻ്റെ ഇരുപത്തഞ്ച് കുലച്ച ഏത്തവാഴകളും കമുകുകളും നശിച്ചു. ഇടവരമ്പിലെ കാന രാജഗോപാലൻ്റെ കൃഷിയിടത്തിലെ വാഴത്തോട്ടത്തിലും നാശമുണ്ടായി. ഇവിടെയും ഇരുപത്തഞ്ചോളം വാഴകൾ നശിച്ചു. വേനൽ മഴയിൽ രണ്ട് ലക്ഷം രൂപയുടെ കൃഷിനാശമുണ്ടായതായി കണക്കാക്കുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.